സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിങ്ങനെ ന്യൂസ് ചാനൽ കാണുമ്പോൾ ഞെട്ടിക്കുന്നൊരു വാർത്ത, അതായത് നമ്മുടെ ജയൻ ചേർത്തല എന്ന് പറയുന്ന രണ്ട് മൂന്ന് ദിവസം മുന്നേ വരെ നമ്മുടെ എല്ലാം മനസ്സിലുള്ള നല്ല മനുഷ്യൻ, ആ മനുഷ്യൻ ഇന്ന് ഒരു ന്യൂസ് ചാനലിൽ വന്ന് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ അയാൾ സംസാരിച്ചു കൊണ്ടിരുന്ന അയാൾ പോയതിന് ശേഷം പറഞ്ഞു, അതായത് നമ്മുടെ പിന്നെ ഇന്നലെ ആരോപണം ഉന്നയിച്ച ഒരു സഹോദരി തന്നെയാണ് പറഞ്ഞത്, ഞാൻ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് അഭിനയിച്ച ഒരു സിനിമ ഓർമ്മയുണ്ടോ, മരംകൊത്തി എന്ന് പറഞ്ഞിട്ടാണ് ആ സിനിമേൻ്റെ പേര് എന്ന് എനിക്ക് തോന്നുന്നത്. അതൊരു പിന്നെ വനപ്രദേശത്താണ് അതിൻ്റെ ഷൂട്ടിങ് നടക്കുന്നത്. അപ്പോൾ ഒരു റേപ്പ് സീനിലാണ് ഈ ജയൻ ചേർത്തലയും അതുപോലെ ഈ സഹോദരിയും അഭിനയിക്കുന്നത്. അങ്ങനെ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ സഹോദരിയോട് പറയുകയാണ് പോലും, നിന്നെ കണ്ടാൽ എനിക്ക് റേപ്പ് ചെയ്യാൻ തോന്നുന്നു എന്ന്, നിന്നെ കണ്ടാൽ എനിക്ക് റേപ്പ് ചെയ്യാൻ തോന്നുന്നു തോന്നുന്നു എന്ന്. എന്തൊരു മനുഷ്യനാടോ, കൂടെ ജോലി ചെയ്യുന്ന ആളല്ലേ. സീൻ അതാണ്, നിങ്ങൾ അഭിനയിക്കുന്ന സീൻ അതാണ്, നമുക്ക് എങ്ങനെയാണ് അഭിനയിക്കുന്നത് എല്ലാം അറിയാം. എന്നാലും ഇമാതിരി ചോദ്യം ചോദിക്കാൻ പാടുണ്ടോ മിസ്റ്റർ ജയൻ ചേർത്തല? മോശമല്ലേ മിസ്റ്റർ ജയൻ ചേർത്തല? നിങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് മോശം തന്നെയാണ്, വളരെ മോശം തന്നെയാണ്. നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ആഗ്രഹമില്ലേ, അതാണിങ്ങനെ പുറത്തു വന്നത്. ഒന്നങ്ങ് എറിഞ്ഞു കൊടുക്കാം, കിട്ടുന്ന ആട്ടെ. സിനിമാ താരങ്ങൾക്കൊരു സ്വഭാവമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെണ്ണ് പിടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കുള്ളതാണ്. അതായത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അനുഭവിക്കേണ്ടതാണ്, ഞങ്ങളുടെ ഒരു അവകാശമാണ്. അപ്പോൾ ഈ സിനിമ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനു വേണ്ടിയിട്ട് വരുന്ന ടീമുകളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് ഉഷ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു പെൺകുട്ടികൾ പോലും ഈ ഫീൽഡിൽ വരരുത്, ഞാൻ വന്ന് പെട്ടുപോയിരിക്കുകയാണ്. അതായത് ഒരു പെൺകുട്ടികൾ പോലും ഈ ഫീൽഡിൽ വരരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴും നിങ്ങൾ ആലോചിച്ച് നോക്കണം ഇവിടെയുള്ള കോഴികളുടെ എണ്ണം. അതായത് ഒരു ഫീൽഡിലും ഇല്ലാത്ത തരത്തിൽ ഇവിടെ കോഴികളുണ്ട്. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളി വെളിച്ചത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പണം പാരാം, അതുപോലെ പ്രശസ്തി ഉണ്ടാകും, അതുപോലെ തന്നെ നമ്മുടെ മാനം പോകും എന്നുള്ളതാണ്. അതാണ് ഇപ്പോഴും കാണി കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനൊരു അറുതി ഉണ്ടായിരിക്കണം ഇനിയെങ്കിലും. അതായത് തൊടുമ്പോൾ ഒരുത്തൻ പേടിക്കണം, പേടിച്ച് വിറക്കണം, അതാണ് വേണ്ടത്. അതിന് പ്രതികരിക്കണം. അപ്പം അതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെന്താ പറയുക, കൂട്ടിക്കൊടുക്കുന്ന സ്ത്രീകളുമുണ്ട്, ഇതിൻ്റെ അകത്ത് നടിമാറുകൊണ്ട് കൂട്ടിക്കൊടുക്കുന്ന എല്ലാ സൗകര്യങ്ങൾക്കും വേണ്ടിയിട്ട് എല്ലാം അനുഭവിക്കാൻ തയ്യാറായിട്ട് പോകുന്ന ഒരുപാടെണ്ണമുണ്ട്. അതായത് ഒരു സിനിമാ താരം വിളിച്ചു കഴിഞ്ഞാൽ വലിയ വലിയ ഹോട്ടലിലേക്ക് പോകുന്ന ടീമുണ്ട്, അവരുടെ കൂടെ ആ ആ എന്നാക്കിയിട്ട് നല്ല രീതിയിൽ വരുന്ന ടീമുണ്ട്. അങ്ങനെയുള്ള ടീമിനെ ഒറ്റപ്പെടുത്തണമെന്നാണ് ഞാൻ പറയുന്നത്. അതായത് അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നമ്മൾ റെഡിയാണ് എന്നുള്ള തരത്തിലാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നാളെ ഒരു വിക്കറ്റും കൂടി വീഴാനുള്ളൊരു ചാൻസ് ഉണ്ട്. ജയൻ ചേർത്തല രാജിവെക്കേണ്ടി വരും. ആരോപണം ഉണ്ടായ സ്ഥിതിക്ക് ശരിയാണെങ്കിൽ അല്ലേ പറയണം, ഞാൻ അന്ന് അങ്ങനെ വെറുതെ പറഞ്ഞു പോയതാന്ന് പറയണം. പക്ഷേ ഒരു വെറുതെ ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കിയിട്ട് അങ്ങനെ പറയാൻ പാടുണ്ടോ മിസ്റ്റർ? ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കിയിട്ട് എനിക്ക് ബലാത്സംഗം ചെയ്യാൻ തോന്നുന്നു എന്ന് പറയാൻ പാടുണ്ടോ? ആലോചിച്ച് നോക്കണം. നമ്മളെ ആരെങ്കിലും മുഖത്ത് നോക്കിയിട്ട് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ്റെ ഇതുണ്ടാവുമോ? ഉണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവില്ല. താഴെ വീഴില്ലേ? താങ്കൾ വലിയ നടനായതുകൊണ്ട് മാത്രമല്ലേ ആ സ്ത്രീക്ക് അവിടെ നോക്കി നിൽക്കേണ്ടി വന്നത്.
ആ സ്ത്രീക്ക് അവിടെ ഒന്നും പ്രതികരിക്കാൻ കഴിയാതെ, അതായത് അവരൊരു പാപം ജൂനിയർ ആർട്ടിസ്റ്റ്, വെറും അഞ്ഞൂറ് രൂപ ശമ്പളക്കാരി. ആ അഞ്ഞൂറ് രൂപയിൽ നിന്ന് നൂറ്റമ്പത് രൂപ മറ്റേ നാറി നിൽക്കുമായിരുന്നു. കാര്യം ഈ പ്രൊഡക്ഷൻ കൺട്രോളറും പിന്നെ അതുപോലെ തന്നെ ഈറ്റങ്ങളെ കൊണ്ടുപോകുന്ന ആൾക്കാരുമില്ലേ, അതിറ്റങ്ങൾ നക്കി തിന്നുന്നത്. അതായത് ഈ പാവങ്ങൾക്ക് കിട്ടുന്ന പൈസ അഞ്ഞൂറ് റുപ്യാന്ന് കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് നൂറ്റമ്പത് റുപ്യ ആ നാറികൾ നക്കുമായിരുന്നു. അവൻ്റെ ഒന്നും വീട്ടിൽ ഗതി പിടിക്കത്തില്ല എന്നേ ഞാൻ പറയുള്ളൂ. അവനൊക്കെ അവൻ്റെയൊക്കെ പൂഴ്ത്തിയാവും അവനൊക്കെ, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഈ പാവങ്ങളുടെ പൈസ അപഹരിക്കുന്ന ടീമുകൾ. അതുപോലെ കുറേ എണ്ണമുണ്ട് ഇവന്മാർക്ക് പൈസ കൊടുക്കാത്തത്, ഭക്ഷണം മര്യാദയ്ക്ക് കൊടുക്കാത്തത്. എടോ, മലയാള സിനിമയിലൊരു വൃത്തികെട്ട സ്വഭാവമാണ്. പന്തിയിൽ മൂന്ന് തരം ഭക്ഷണമായിരുന്നു. ആലോചിച്ച് നോക്കണം നിങ്ങൾ. മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായിരുന്നു. ഉള്ള കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഞാനൊരു സെറ്റിൽ പോയിട്ടുണ്ട്. ആ സെറ്റിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ സെറ്റ് ആദ്യമായിട്ട് ഒരു സെറ്റ് പോന്നെയാണ്. പക്ഷേ മാന്യമായിട്ട് എല്ലാവർക്കും ഒരേ തരത്തിലുള്ള ഭക്ഷണമായിരുന്നു അവിടെ കേട്ടോ. അവിടെ അങ്ങനെയൊന്നുമില്ല. ഞാൻ വിചാരിച്ചു ഇങ്ങനെ സിനിമ പിന്നെ ഫീൽഡിലൊക്കെ ഇങ്ങനെയാണല്ലോ പറയുന്നത് കേൾക്കുന്നത്, അതായത് പല ആൾക്കും പലതരത്തിലുള്ള ഭക്ഷണമാണെന്നാണല്ലോ പറയുന്നത് കേൾക്കുന്നതെന്ന് പറഞ്ഞപ്പോഴേ അവിടെയുള്ള ഒരു മാന്യനായ ഒരു സുഹൃത്ത് പറഞ്ഞു, ഇയാളെ സെറ്റിൽ അങ്ങനെയില്ല, ഇയാളെ സെറ്റിൽ ഇതാണ്, ഇയാളെ സെറ്റിൽ എല്ലാവർക്കും ഒരേപോലെ ഭക്ഷണമാണ്. അതുപോലെ മണിയൻപിള്ള രാജുവിൻ്റെ സെറ്റിലും അങ്ങനെയാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്, എല്ലാവർക്കും ഒരേപോലെ ഭക്ഷണം കൊടുക്കും. പക്ഷേ ഇവിടെ ഈ ക്ലാസ്മേറ്റ് എന്ന് പറയുന്നൊരു സിനിമയുണ്ടല്ലോ, കോടികൾ വാരിയ സിനിമയാണ്. അതിൻ്റെ അകത്തുള്ള ഈ പിന്നെ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് അതിൻ്റെ നിർമ്മാതാവ് ലാൽ ജോസ് എന്ന് പറയുന്ന സംവിധായകനോട് പറയുക പോലും, അതായത് ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളെ കുറച്ച് ലേറ്റായിട്ട് കൊണ്ടുവന്നാൽ മതി, അങ്ങനെ ആകുമ്പോഴേ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന്. ഇത്രയും വലിയ നാറികളെ ഞാൻ ലോകത്ത് കണ്ടിട്ടില്ല. ലാൽ ജോസിനെയാണ് പറയുന്നത്, ഒരു അഭിമുഖത്തിൽ പറഞ്ഞു തന്നെ, അല്ലാതെ നമ്മളിത് എവിടെ നിന്ന് അറിയാനാണ്? നമ്മൾ സിനിമാക്കാരായി പോയിട്ട് തലയിട്ട് നോക്കുന്നില്ലല്ലോ. അപ്പം നമ്മളിത് അറിയുന്നതാണ്. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ. ഇന്ന് ആ ധർമ്മജൻ്റെ കാര്യം ആലോചിച്ചിട്ട് എനിക്ക് കരച്ചിൽ വന്നു പോയായിരുന്നു, എന്തോന്നാവും പറയുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ന്യൂസ് ചാനലുകാരെ, ഒരു നിലവാരമുള്ളവരെ വിളിക്കും നിങ്ങളെ. ഈ ധർമ്മജനെ ഒന്ന് വിളിച്ചിട്ട് നിങ്ങൾ ഇതിൻ്റെ അകത്ത് സംസാരിപ്പിക്കല്ലേ. ഈ ധർമ്മജനെയും മറ്റേ ഷൈൻ ടോം ചാക്കോനെയും ഒഴിവാക്കി വിട്. അവരൊക്കെ എന്ത് പറയാനാണ്? അതിറ്റങ്ങളൊക്കെ അടിമകളാണ്, അടിമകൾ. ദിലീപ് മേടിച്ചു കൊടുത്ത എ സിയിൽ കിടക്കുന്ന ഈ ധർമ്മജൻ എങ്ങനെയാണ് മറ്റേ ഈ ഭാവന അല്ല എങ്ങനെയാണ് ഈ എന്നാ മറ്റേ സഹോദരിയുടെ കൂടെ കൂടുക? നിങ്ങളൊന്ന് പറ. എര എരേൻ്റെ കൂടെ കൂടുക, എരാന്നല്ലേ വിളിക്കാൻ പറ്റുള്ളൂ അല്ലേ? നിങ്ങളൊന്ന് പറ. ദിലീപ് മേടിച്ചു കൊടുത്ത എ സിയിൽ കിടക്കുന്നവൻ ആലോചിച്ച് നോക്കണം. ദിലീപ് അവിടെ തറയിൽ കിടക്കുമ്പോൾ ഇവനിവിടെ തറയിലാണ് കിടന്നത്, മനസ്സിലാക്കണം നിങ്ങൾ. അതുപോലെ ദിലീപിനെ സ്വീകരിക്കാൻ പോയ കോലം നിങ്ങൾ കണ്ടിട്ടില്ലേ? ഓ, അത് പറയാൻ മറന്നു പോയിട്ടാ, കഴിഞ്ഞ വീഡിയോയിൽ പറയേണ്ടായിരുന്നു. അപ്പോൾ ഈ രഞ്ജിത്തും ഈ സിദ്ദിഖും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്ത ചങ്ങാതിമാരാന്നേ. ഇവന്മാരുടെ ചങ്ങാതി എന്ന് മറ്റേ പുള്ളിക്കാരൻ, ഏത് നമ്മുടെ മറ്റേ ആള്, ഏത് തൊണ്ണൂറ് ദിവസം ജയിലിൽ കിടന്നില്ലേ, നടീനെ തട്ടിക്കൊണ്ടുപോയിട്ട് പീഡിപ്പിച്ചേ, ആ ചങ്ങാതി എന്ന് പറയുന്നത് ഇവരുടെ രണ്ടുപേരുടെയും ചങ്ങാതിയാണ്. അപ്പോൾ ഈ ചങ്ങാതി എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഈ ചങ്ങാതിനെ കാണാൻ ഈ രണ്ട് ചങ്ങാതിമാരും പോയിനി, ജയിലിലൊക്കെ പോയിനി, സ്വീകരണമൊക്കെ കൊടുത്തിന്. എന്നിട്ടും പുറത്ത് വന്നിട്ട് യാതൊരു ഉളുപ്പുമില്ലാതെ പറയുകയാണ്, ഞാൻ എസ് എഫ് ഐക്കാരനാണ്, ഞാൻ എസ് എഫ് ഐക്കാരനാണെന്ന്. നാണോ മാനോ ഉളുപ്പും ഉണ്ടാ നാറി എനിക്കവിടുന്ന്. എസ് എഫ് ഐ എന്ന് പറയുന്ന പ്രസ്ഥാനം എന്താണെന്ന് എനിക്കറിയാം. അവിടുന്ന് ഒരുത്തനും പ്രതികരിക്കാനില്ല എന്നുള്ളതാണ്. ഞാൻ എച്ച് എഫ് ഐക്കാരനാണെന്ന് പറയുന്നത്. ഇവനെ ഈ ഈ പെൺകുട്ടി, ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ വണ്ടിയിലിട്ടിട്ട് തൊണ്ണൂറ് ദിവസം അവനെ വെറുതെ അല്ല ജയിലിലടച്ചത്. അതാദ്യം മനസ്സിലാക്കണം നീയൊക്കെ.
ഇങ്ങനെയുള്ള ഒരുപാട് ഈ പിന്നെ അന്ന് amma എന്ന് പറയുന്ന സംഘടനയിലുള്ള പുഴുക്കുത്ത് നാറികളാ ഈ ഈ കമ്പികളാ ഇവന്മാരെയൊക്കെ പറ ഒരു ഈ അവിടെയുള്ള കുറേ സ്ത്രീകളോട് ഞാൻ ചോദിക്കാം, നിങ്ങൾക്ക് ലജ്ജയില്ലേ ഇവന്മാരെയൊക്കെ കൂടെ ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട്? ഇതിനിടയ്ക്ക് ഞാൻ കണ്ടു ഈ മറ്റേ ഇക്കാന വന്നിട്ട് ഒന്ന് ഓരോന്നോരോന്നിങ്ങനെ കെട്ടിപ്പിടിക്കുന്നത്. എന്ത് അർത്ഥത്തിലാണ് നിങ്ങൾ കെട്ടിപ്പിടിക്കുന്നത്? ഈ കാമഭ്രാന്തിനെ കെട്ടിപ്പിടിക്കുന്നത് നിങ്ങൾ? നിങ്ങൾക്കൊന്നും കുടുംബമില്ലേ ഇവനെയൊക്കെ കെട്ടിപ്പിടിച്ച് ശൃംഗരിക്കുന്നത്? നിങ്ങൾക്കൊന്നും വേറെ ഒരു പണിയില്ലേ ഇവിടുന്ന്? ഈ കാമപ്രാന്തന്മാരെ വന്നിട്ട് കെട്ടിപ്പിടിക്കുക എവിടെയില്ലാതെ ഇതാണ് സിനിമയിൽ മാത്രം. ഓ ഭയങ്കര കെട്ടിപ്പിടുത്തോ സ്നേഹമോ, ഒരു മണ്ണാങ്കട്ടിയില്ല സിനിമയിൽ എന്ന് പറഞ്ഞാൽ എല്ലാം കാമപ്രാന്തന്മാരാന്ന്, അത്രയും തന്നെ നടന്ന്. അവിടെ വന്നിട്ട് ഇവ സിനിമാ താരങ്ങൾ എന്ന് പറഞ്ഞ് എന്തോ ഒരു ഭയങ്കര സംഭവമാണ് അവർക്കെന്ന് പറഞ്ഞാൽ കെട്ടിപ്പിടിക്കൽ, ഊഞ്ഞാലാടൽ, ഇതൊക്കെയാണ് പണി. ഇതിനിടയ്ക്ക് മറ്റേ എന്താ പറയുക സുരേഷ് ഗോപി അതുപോലെ തന്നെ ഒരു നടിയും കൂടിയിട്ടിങ്ങനെ ഓ എന്തൊരു ഇതാണ് എന്നിട്ട് പറയും സഹോദര സ്നേഹം, മണ്ണാങ്കട്ടിയില്ല. ഇങ്ങനെ ഒരുപാട് മീട്ടു ആരോപണങ്ങൾ ഇങ്ങനെ വരും, അത്രയും തന്നെ. അന്നേരം യുവമാരൊക്കെ സ്വഭാവം മനസ്സിലാവും. അതുവരെ എല്ലാം ഇങ്ങനെ എന്താ പറയുക ഭയങ്കര സ്നേഹം, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ആ ഈ പിന്നെ ഒരു സഹോദരൻ്റെ കൂടെ അത് ഇങ്ങനെ ആക്രമിക്കപ്പെട്ടില്ലേ, ഒരെണ്ണം പോലും ഉണ്ടായിട്ടില്ല. ഈ സ്ത്രീകൾ ഇവിടെ കിടന്ന് ചിരിക്കുന്നില്ലേ ഇതിൻ്റെ ഉള്ളിൽ, ഈ amma സംഘടനേൻ്റെ ഉള്ളിൽ? അതായത് അവർക്കവിടെ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. അതായത് നല്ല പിന്നെന്താ പറയേണ്ടത്, ലാലേട്ടൻ്റെയും മമ്മൂക്കാൻ്റെയൊക്കെ സ്നേഹപ്രകടനവും കാര്യങ്ങളൊക്കെ കിട്ടും. അതുപോലെ അത്യാവശ്യം സിനിമ കിട്ടും, പിന്നെ അവനെ കൈനീട്ടമായിട്ട് നാലായിരം കിട്ടും, ഇതൊക്കെ കിട്ടുമായിരുന്നു. അവിടെ ഈ ഡബ്ല്യു സി സിയിൽ പോയി കഴിഞ്ഞാൽ ഒന്നും കിട്ടൂല, ദാരിദ്ര്യം മാത്രമാണ്, ഒരു കട്ടൻ ചായ പോലും ഇല്ല എന്നാണ് പറയുന്നത്. അവിടെ അവർ അവർക്കില്ല, അവർക്ക് സിനിമയില്ല, ഒന്നുമില്ല. പിന്നെ അവരെങ്ങനെയാണ് നിങ്ങളെ തീറ്റിപ്പോറ്റേണ്ടത്? അവർക്കാകെയുള്ളത് ഒരു ഫേസ്ബുക്ക് പേജ് മാത്രമാണ്. അത് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ചങ്ങായിൻ്റെ ആയതുകൊണ്ട് അതിന് പൈസ ഇറക്കണ്ട, അത് വലിയ ഗുണമാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ജയൻ എന്ന് പറയുന്ന പൊന്നു സഹോദര, നിങ്ങൾ ആരോപണ വിധേയനല്ല, നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ സമ്മതിച്ചിട്ട് നാളെ തന്നെ രാജിവെച്ചോ, അതാ നല്ലത്. നന്ദി, നമസ്കാരം.